ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും T4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. Happy birthday to you,
Happy birthday to you, happy birthday, happy birthday
അമ്മച്ചി.
Happy birthday to. ഞാൻ മാത്രം കൊടുത്തില്ല.
കൊടുക്ക്, എന്താണ് ഗായ്സ് കാര്യം? വേറെ ഒന്നല്ല, നമ്മുടെ അമ്മച്ചിന്റെ many many happy returns of the day ആണ്. അപ്പൊ ഇന്ന് ബർത്ത്ഡേ കാണാൻ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആരാണ് ഗായ്സ്? അമ്മച്ചിയാണ്. അത് തന്നെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മച്ചിന്റെ ബർത്ത്ഡേനെ കുറിച്ചിട്ടാണ്. അപ്പൊ അമ്മച്ചിന്റെ സാരി നിങ്ങൾ കണ്ടോ?
നമ്മുടെ മമ്മി പഠിപ്പിച്ച കുട്ടി, നിഹാരിക കുട്ടി കൊടുത്ത സാരിയാണ് മമ്മി ഉടുത്തേക്കുന്നത്.
കണ്ടോ, അമ്മച്ചിക്ക് കൊടുത്തതാണ്, കണ്ടില്ലേ? വാവ്, അടിപൊളി മൈഫീലിന്റെ ഡിസൈൻ ഒക്കെ വരുന്ന സാരിയാണ്. അമ്മച്ചി പഠിപ്പിച്ച കുട്ടിയാണ് അമ്മച്ചിക്ക് കൊടുത്തിരിക്കുന്നത്.
സാരി കൊടുത്തത്.
കണ്ടോ? വാവ്. അപ്പൊ അമ്മച്ചി സാരി കൊടുത്ത അമ്മച്ചിന്റെ ബർത്ത്ഡേ അതന്നെ ഫസ്റ്റ് അതന്നെ അമ്പലം ഡ്രസ്സാണ്, ട്രഡീഷണൽ ഡ്രസ്സാണ്. വീട്ടിൽ ചെന്നിട്ട് അതെ.
കേക്ക് മുറിക്കാൻ ഡ്രസ്സ് വേറെ.
അപ്പൊ നമ്മളിപ്പോ സുൽത്താൻ ബത്തേരി നമ്മുടെ ഗണപതി ടെമ്പിളിലാണ് ഗായ്സ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. അപ്പൊ രാവിലെ നമ്മൾ അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ബർത്ത്ഡേ ആയി കഴിഞ്ഞാൽ എല്ലാവരും അമ്പലത്തിലേക്ക് വരും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് വന്നതാണ്. അപ്പൊ നമ്മളിനി ഓണത്തിന് നമ്മൾ കേക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം അല്ലേ മമ്മേ?
അതെ.
അപ്പൊ കേക്കൊക്കെ വാങ്ങണം നമുക്ക്. നമ്മുടെ അമ്മച്ചീന്റെ ബർത്ത്ഡേ ചില്ലിങ് വൈബ് ആക്കണം. അപ്പൊ എൻ്റെ ബർത്ത്ഡേ വീട്ടിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും ബർത്ത്ഡേ നിരന്തരം ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ ഉടനെ അടുത്ത് നമ്മുടെ അമ്മച്ചീന്റെ ബർത്ത്ഡേ, പിന്നെ അങ്ങനെ ഓരോരുത്തരുടെ ബർത്ത്ഡേ വന്നോണ്ടിരിക്കും. അപ്പൊ നമ്മുടെ അമ്മച്ചീന്റെ ബർത്ത്ഡേ നമ്മളിന്ന് പൊടി പോരമ്മാക്കാൻ വേണ്ടി പോവാണ്.
ഇത് അന്താരാഷ്ട്ര യോഗ ദിനം.
യോഗ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ പൈങ്കിളി നിങ്ങൾ ഓർക്കുന്നുണ്ടോ എവിടെ പോയിന്ന്? പങ്കൻ എവിടെ?
പങ്കൻ ക്ലാസ്സിൽ പോയി. പെൻ ക്യാമറ
പറ അമ്മച്ചി, പങ്കൻ എവിടെ?
പങ്കൻ സ്കൂളിൽ പോയി.
അതെ, എവിടെ പങ്കൻ?
സ്കൂളിൽ പോയി. മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്.
കൊച്ചിനെ ഞങ്ങളോട് മുഖം വീർപ്പിച്ചിട്ടാണ് കഴിച്ചു പോയത്, നിങ്ങൾ എന്നെ കൂട്ടാതെ അമ്പലത്തിൽ
അത് തന്നെ.
അല്ല, മറ്റേ 10ാം ക്ലാസ്സിലൊക്കെയാണെ പങ്കനൊന്ന് നോക്കിയേനെ.
പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അതെ, +1 +2 ആയതുകൊണ്ട് ഗായ്സ് ലീവ് എടുക്കാൻ അവരുടെ പ്രിൻസിപ്പാള് തീരെ സമ്മതിക്കില്ല. അതാണ് ഒരു മോസ്റ്റ്. അപ്പൊ നമ്മളിനി ഓൺ the way കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ മാമാജി?
അതെ കുഞ്ഞാറ്റി,
അപ്പൊ നമുക്ക് ഓൺ the way നമ്മുടെ ചില്ലിങ് വീടിലേക്ക്
കിടക്കാം.
ഗായ്സ്. അപ്പൊ നമ്മൾ കേക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോകണം. അപ്പൊ അമ്മച്ചിക്ക് അമ്മ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങാൻ വേണ്ടി പോകണം. അപ്പൊ അമ്മച്ചി ഇവിടെ ഇരുന്നോളില്ലേ, ഞങ്ങൾ ഓടിപ്പോയി വാങ്ങിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഗായ്സ് നമുക്ക് ഓൺ the way നമുക്ക് വാങ്ങാൻ വേണ്ടി പോയത്. വാവാറ്റ അമ്മ അവിടെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഓൺ the way guys. അങ്ങനെ നമ്മള് എങ്ങോട്ട് പോവാണ്?
കേക്കൊക്കെ നോക്കാൻ പോകാണ്.
പോവാണ് ഗൈസ്.
അമ്മച്ചി വന്നില്ലേ ഗൈസ്?
അപ്പൊ അമ്മച്ചീനെ അവിടെ റെസ്റ്റ് ചെയ്ത് നമ്മൾ നിർത്തി. അപ്പൊ നമ്മളിനി ഓൺ the way നമ്മൾ പോവാണ്.
അതെ, കൊറേ അറിയാനുണ്ടാവും.
അതന്നെ ഗായ്സ്, നമ്മുടെ കടപുഴകി വീണ നമ്മുടെ പൂമരാണ് ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ അവർ നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടി പിടിച്ച് നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെട്ടി
ഒന്നുകൂടെ വെട്ടി.
ആ വെട്ടി വിട്ടേക്കാണ്.
നോക്കി കാണിച്ചു തരാം. വെട്ടി വിട്ടെടുക്കണം ഗായ്സ്. അയ്യോ, അപ്പൊ ഒരു ബസ് മഹാൻ മുമ്പിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി ഉണ്ടാവും.
എവിടെ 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 എവിടെ? ആ അതാ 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 കാണുന്നതാണ്. അപ്പം സത്യം പറഞ്ഞാല് മുട്ട അടിച്ച് വിട്ട പോലെയാണ് ഗായ്സ് കാണാൻ വേണ്ടി. സാറില്ല, നന്നായിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസമുണ്ട്.
ഇനി ഉണ്ടാവും.
സത്യം അതന്നെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബത്തേരിയുടെ വഴിയോരങ്ങളിൽ കൂടി നമുക്ക് നടന്ന് പോകാം. അപ്പൊ അങ്ങനെയില്ലാത്തതിന്റെ ഒരു വലിയ കുറവ് ഗായ്സ് കാണുന്നുണ്ട്. അത് നമ്മളിൽ ഒരാളില്ലെങ്കിൽ അങ്ങനെയാണ്, ഭയങ്കര ഒരു എന്തോ ഒരു ഇതുപോലെ നമുക്ക് തോന്നും.
കുറവാണ്.
അതെ അതെ. അപ്പം നമുക്ക് നടക്കാം ഗായ്സേ. ഞങ്ങക്ക് പണി കിട്ടി, മോസ്റ്റ് മഴ പെയ്തു. ഇത് നമ്മളിപ്പോ ഇത് നമ്മുടെ സ്ഥിരം ലൊക്കേഷനാണിത്.
അസംഷൻ.
അപ്പൊ നമ്മുടെ അസംഷൻ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പം ഇവിടെ കണ്ടോ നമ്മുടെ പൂവൊക്കെ പറിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ബാക്ക് ക്യാമറയിൽ കാണിച്ചു കൊടുക്കൂ. അയ്യോ,
അത് പിടിക്ക്, ഞാൻ കാണിക്കാം. ആരും മമ്മേൻ്റെ കൂടെ ചെല്ലേ, മമ്മേൻ്റെ കൂടെ ചെന്നോ ഗായ്സ്. ഞാൻ അതിന്റെ ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
എനിക്കറിയില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് കവി.
എനിക്കൊരു കുട തര്. ഓക്കെ ഗായ്സ്, നമ്മുടെ സ്ഥിരം ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ ഇവിടെ ചാടുന്നതും പറയുന്നതൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഇവിടെ ഫുൾ ദേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. നമ്മുടെ എസ് ഭാരതൊക്കെ അങ്ങ് ദൂരെയാണ് കേട്ടോ. അപ്പം നമ്മൾ മഴ പെയ്തിട്ട് ഇതിൻ്റെ അടിക്കാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. മഴയൊന്ന് കുറഞ്ഞിട്ട് പോകാന്ന് ഓർത്തിട്ടാണ് അല്ലേ ഗൈസ്?
ഇത്രയും നേരം എന്തൊരു വെയിലായിരുന്നു അല്ലേ?
ആ ഇപ്പം ഇത്രയും നേരം ഭയങ്കര വെയിലായിരുന്നു, ഇപ്പം മോസ്റ്റ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി എന്ത് ചെയ്യാനാണ് ഗൈസ്? മഴയാണ് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും പോകേണ്ട സ്ഥലത്ത് പോയേ പറ്റുള്ളൂ അല്ലേ ഗൈസ്?
മഴ കുറഞ്ഞു.
അതെ. ആ മഴ കുറഞ്ഞു. മഴയ്ക്കിപ്പോ പേടിയാണ്, എല്ലാവർക്കും പേടി പോലെ തന്നെ മഴയ്ക്ക് ക്യാമറേനെ പേടിയാണ്.
കുറുക്കന്റെ കല്യാണം, കുറുക്കന്റെ കല്യാണം, കുറുക്കന്റെ കല്യാണം.
ഇത് വെയിൽ വന്നു. ആ അതെ അതെ അതെ, പിടിച്ചോ, കൊട പിടിച്ചോ. Okay, let's go guys. Guys, ഇത് ഈ കാണുന്നതാണ് നമ്മുടെ അസംഷൻ ഹോസ്പിറ്റൽ. അപ്പോൾ നമ്മുടെ സുൽത്താൻ ബത്തേരി എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടോ, clean green flower city Sultan Bathery. അപ്പോൾ നമ്മുടെ സുൽത്താൻ ബത്തേരി നമ്മുടെ കേരളത്തിലെ ക്ലീൻ സിറ്റിയാണ് നമ്മുടെ സുൽത്താൻ ബത്തേരി. അപ്പോൾ അഭിമാനമാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ കുറേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പെയിൻറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അസംഷൻ ചർച്ചിൻ്റെ അടുത്ത് കണ്ടോ, ഇവിടെ കണ്ടോ നമ്മുടെ മാതാവുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് മെഴുകുതിരിയൊക്കെ നമുക്ക് കത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
മെഴുകുതിരി നമ്മൾ എടുത്തില്ല കേട്ടോ.
മെഴുകുതിരി എടുത്തില്ല.
വരുമ്പം എടുത്തിട്ട് വരുമ്പോ
അതെ, അപ്പോൾ നമ്മുടെ അസംഷൻ ചർച്ചിൻ്റെ അടുത്തേക്കാണ് ഗായ്സ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതാ ഓക്കെ ബാ
യെസ്. മഴ പറ്റിച്ചു.
ഗായ്സ്. അപ്പൊ നമ്മുടെ അസംഷൻ ചർച്ച് ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ
വാവ്, തൊട്ടടുത്തായിട്ട് നമ്മുടെ അസംഷൻ സ്കൂളും ഉണ്ട് കേട്ടോ.
അസംഷന്റെ സ്കൂളുണ്ട്, അസംഷൻ ഹോസ്പിറ്റൽ ഉണ്ട്, അപ്പൊ എല്ലാം ഉണ്ട് കേട്ടോ.
ഇപ്പുറം നമ്മുടെ അസംഷൻ ഹോസ്പിറ്റൽ.
അപ്പം എന്താ പറയാ, മോസ്റ്റ് പള്ളിയാണ്. ഇവിടുത്തെ പെരുന്നാളൊക്കെ ഭയങ്കര ഫേമസ് ആണ്.
അതെ. അയ്യോ അയ്യോ, കൊടയപ്പൊ അല്ല കാറ്റിപ്പോ
എന്താ പറയാ, ആ നമ്മുടെ ബർത്ത്ഡേക്ക് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു ഗായ്സ്. എനിക്ക് ഉറക്കം വന്നിട്ട് ഭയങ്കരമായിട്ട് എൻ്റെ കണ്ണ് നീര് വെള്ളം വരുവാണ്. നിങ്ങൾ വേറെ ഒന്നും ഓർക്കില്ല, എനിക്ക് പനിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ തൊപ്പി, അയ്യോ വണ്ടി വരുന്നുണ്ട്, തൊപ്പിട്ടോണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ അസംഷൻ ചർച്ചൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിനി നടക്കാണ് ഗായ്സ്.
കൊട വെക്കണ്ടായിരുന്നു. മോസ്റ്റ് വെയിലാണ് ഗൈസ്.
അപ്പം എൻ്റെ ഈ കാണുന്ന ഫോൺ ഞാൻ എടുത്തത് നമ്മളെ മൈജി ഫ്യൂച്ചറിൽ നിന്നാണ്. കണ്ടോ, അവിടുന്നുള്ള ഗായ്സൊക്കെ നമ്മുടെ ഫാൻസാ തോന്നുന്നു. അവരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. അവർ വിചാരിച്ചോണ്ടിരിക്കുന്നത് ഞാനിപ്പോൾ പോയി ഐഫോൺ എടുക്കുന്ന അല്ല.
25 അൾട്രാ. ആ, ഒരു നാലോ അഞ്ചോ മതി, അധികമൊന്നും വേണ്ട.
ആ എടുത്തോ എടുത്തോ, ഞങ്ങക്ക് വേണ്ടി വെച്ചോ. ഓ, നമ്മുടെ ഫാൻസ് ആണ്, പൈസ വേണ്ടാന്ന്.
ഏകദേശം.
ഓ ഓ, ഞാൻ ഇനാഗ്രേഷൻ ചെയ്യാണോ?
ഓ ആ
ഫോൺ എടുത്തിട്ട് ഓടി വന്നാണ് ഗൈസ്. നിങ്ങൾക്ക് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാനൊരു ഷോർട്സ് ആയിട്ടിട്ടുണ്ട് നമ്മുടെ ഈ Redmi A3 എൻ്റെ ഈ ഫോൺ എടുത്തത് കാണാൻ പറ്റും. അപ്പം ഈ എൻ്റെ പുന്നേറ ഫോണാണ് ഗൈസ്. കാരണം എന്നെ ഈ ഒരു എന്താ പറയുക നിലയിലെത്തിച്ചത് എൻ്റെ ഈ ചക്ര ഫോണാണ്. അപ്പം എൻ്റെ ചക്ര ഫോണോട് ഒരുപാട് thank you ഉണ്ട്.
അതെ
അപ്പോൾ അവർ ഓർത്തുകൊണ്ടിരിക്കുന്ന അവരുടെ കടയിൽ കയറി നമ്മളെന്തൊക്കെയോ വാങ്ങുമെന്നാണ്. സാറില്ല, ഇനി സമയമുണ്ടല്ലോ.
അതെ അതെ
അവർ S25 ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളെ വിളിക്കട്ടെ. അപ്പം നമുക്ക് ചെല്ലാം ഇല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും?
പ പ പ പ പ.
പോവല്ലേ? അപ്പൊ ഇവിടെ ഒരു നല്ല മരമുണ്ട്. ഈ മരത്തിന്റെ ചോട്ടിൽ നല്ല രസമാണ് ഗൈസ് ഇരിക്കാൻ. നീങ്ങിരിക്കണോ? അപ്പൊ കണ്ടോ ഇവിടുത്തെ പുല്ലൊക്കെ നല്ല രസമാണ്. ഇതെന്താ സാധനം അറിയോ?
ഏ, ഇതല്ലേ ആ ചമ്മന്തി ഉണ്ടാക്കണേ?
എടാ ഇത് ചമ്മന്തി ഉണ്ടാക്കുന്ന പുളിയാറില്ല.
ആ, തിന്നു ഈ കൊച്ച്.
ഭയങ്കര പുളിയാ.
വാ
അത് പുളിയാറിലാണ് ഗൈസ്. ഇതുണ്ടോ, നല്ല പുളിയാണിത് കഴിക്കാൻ.
വാ, ഇത് ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ.
ഇത് ചമ്മന്തി ഗായ്സ് ഒരു രക്ഷയില്ല.
റെസിപ്പി വേണ്ടവർ ചോദിക്കുക, നമ്മൾ വ്ളോഗ് ചെയ്യും.
അതന്നെ, തീർച്ചയായിട്ടും നമ്മളിതിന്റെ വ്ളോഗ് ചെയ്യുന്നതാണ്.
കഞ്ഞി കർക്കിടകത്തിനൊക്കെ കുടിക്കണം.
നല്ല ചൂട് കഞ്ഞി കർക്കിടകത്തെ നമുക്ക് ചെയ്യാം.
ആ കർക്കിട.
കർക്കിടകത്തിലുള്ള സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ.
കഞ്ഞിയും പപ്പടവും നമ്മുടെ ഈ പുളിയാറിലെ ചമ്മന്തിയും കൂടി ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട, അപ്പം നമ്മളിനി വീണ്ടും നടക്കണം. അപ്പൊ നമ്മൾ ജസ്റ്റ് കണ്ടപ്പം അമ്മയ്ക്ക് രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ കയറിയതാണ് അല്ലേ?
എവ്ലിൻ റോസ്. അല്ലാതെ ഫോണിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതല്ല.
അല്ല അല്ല, കണ്ടോ അല്ലേ ചേ?
വാ, അതെ, ഇതാ മരല്ലേ കുഞ്ഞാറ്റി?
അവന്റെ തലമരം.
ആ ആ മരം അത് തന്നെ, ഈ മരമല്ല, ആ മരം.
വെള്ളം എങ്ങനെ?
ആ പൂച്ചമുള്ളി,
ആ വാ, നല്ല പൂവാണ് അതിന്റെ കൊറേ.
നമ്മുടെ പൂച്ചമുള്ളിയുടെ ട്രീ ആണ് ഗൈസ്.
എനിക്ക് ആകെ ഈ ഒരു
ആ ഏകദേശം ഇതൊക്കെ സെയിം ടു സെയിം ആണ് ഗൈസ്. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യാണ്, ഓൺ the way പോവാണ് ഗൈസ്. അപ്പൊ നമ്മള് കേക്ക് നോക്കാൻ വേണ്ടി വാൾനട്ട് കേക്ക്സിൽ വന്നിട്ടുണ്ട് ഗൈസ്.
വാ,
സത്യം പറയല, സുൽത്താൻ ബത്തേരിന്റെ ഈ താഴെ ഭാഗത്തേക്ക് ഒരിക്കലും നമ്മൾ വരില്ല കേട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാ നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ.
സ്റ്റുഡിയോ ഇവിടെയാണ്. അതുപോലെ എന്താ ഹാപ്പി 7 ഡേയ്സും മാർക്കറ്റൊക്കെ ഇവിടെ.
പിന്നെ പർപ്പിളും എല്ലാം ഉണ്ട്.
പക്ഷെ നമ്മൾ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് നമ്മൾ വരില്ല. അങ്ങോട്ടേക്കൊക്കെ ഷോപ്സ് ഉണ്ട്. നമ്മൾ എപ്പോഴും പോകും നമ്മുടെ ടൗണിൻ്റെ അടുത്തേക്ക് കേട്ടോ.
ഞങ്ങൾ നടന്നിവിടെ എത്തി ഗൈസ്, അറ്റത്തെത്തി.
യെസ്, അതെ. അപ്പം നമ്മൾ മമ്മ ഇത് അതിൻ്റെ അകത്ത് നിൽക്കുവാണ്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കേക്കുകളുണ്ടോന്നൊക്കെ നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ ഗൈസ് നമുക്ക് നോക്കി നോക്കാം, എന്താ നോക്കാം. പക്ഷെ ഒരു വേറൊരു സത്യം പറയട്ടെ, എല്ലാം നോക്കിയിട്ട് പുറത്ത് വന്നയാ. അത് വേറെ കാര്യം.
പിന്നെ നിങ്ങളെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
സത്യം പറയാലോ, എനിക്കിവിടെയുള്ള കേക്കൊന്നും ഇഷ്ടമായി, എല്ലാം എല്ലാം ഇഷ്ടമായി.
വിശപ്പോണ്ട് കഴിക്കുന്നയാ.
പക്ഷെ ഇവിടെ വെറൈറ്റി ആയിട്ടൊരു സാധനം കണ്ടിട്ടുണ്ട്. അത് കണ്ടോ, ഈ കാണുന്ന സാധനം കണ്ടോ, ചോക്ലേറ്റ് പോപ്സ്.
ചോക്ലേറ്റ് പോപ്പ്.
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതും കേക്കാണെന്നാണ് പറഞ്ഞത്. സോ ഗൈസ്, നമ്മളത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും എന്താ നോക്കാം. പക്ഷേ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് കേക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ്സും ഉണ്ട്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
അതെ,
എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് ചോദിച്ച് നമ്മൾ നടക്കേണ്ട അവസ്ഥയാണ്.
സത്യം, ഈ കേക്കിനും എക്സ്പയറി ഡേറ്റ് ശരിക്കും വെക്കേണ്ടതല്ലേ?
ആ, കേക്കിനും കൂടി വെച്ചായിരുന്നെങ്കിൽ നല്ല കാര്യം.
എവിടെയും നമ്മൾ കേക്കിന് എക്സ്പയറി കണ്ടിട്ടില്ല കേട്ടോ.
ഇതിന് എക്സ്പയറി ഉണ്ട് കേട്ടോ.
ആ, ഇതിനും എക്സ്പയറി ഉണ്ട്.
ആ, എന്തായാലും അത് നല്ല കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ തിന്നിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ അല്ലേ അല്ലേ.
അതെ, അതന്നെ.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ രണ്ട് പോപ്സ്, ലോലിപോപ്സ് നമ്മൾ വാങ്ങാൻ നോക്കുകയാണ്.
എങ്ങനെയാന്ന് ടെസ്റ്റ് ചെയ്യാൻ വാങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ വാങ്ങാൻ വേണ്ടി നോക്കുകയാണ്.
അതിഷ്ടമാണെങ്കിൽ എന്നും വരും.
അത് തന്നെ സത്യമായിട്ടും. അപ്പം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നമുക്ക് കേക്കൊക്കെ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യാം.
അതെ അതെ
ഞാൻ ഇത്രയും നാൾ ബത്തേരി ഉണ്ടായിട്ട് ഞാനിപ്പോഴത് കാണുന്നത്.
അതെ, ഇങ്ങോട്ട് വരാറില്ല, അതാണ് സത്യം.
അതാണ് സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത് അല്ലേ മമ്മേ?
അതെ അതെ.
ആ, അമ്മച്ചി നമ്മളെ നോക്കിയിരുന്ന് നമ്മളെ പ്രാകുന്നുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വേഗം വാങ്ങി സ്ഥലം വിടാം ഗൈസ്. ഇവർ നമ്മളെ കേക്ക് വാങ്ങാതെ വിടുന്നില്ല. എനിക്കാണ് ഇവിടെ നിന്നിട്ട് പോകാൻ തോന്നുന്നില്ല.
അല്ല, വാ,
ഫെറേറോയിൻ്റെ എന്നാ പറഞ്ഞത്. ഫെറേറോ ആണ് നമ്മുടെ മോസ്റ്റ് ഫേവറേറ്റ്. അതെ അതെ.
എന്താ ചെയ്യുന്നേ?
എന്തായാലും വന്നേല്ലേ, വാങ്ങാന്ന് ഓർക്കാണ്.
കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
കുറേ വെറൈറ്റീസ് ഓഫ് എല്ലാത്തിനും ഓരോ നെയിമും ഉണ്ട്. കറക്റ്റായിട്ടുള്ള നെയിമും നാച്ചുറൽ ആയിട്ടുള്ള സീഡ്സും കൊണ്ട് ഉണ്ടാക്കുന്ന എസെൻസ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സുക്രോസ് ഇല്ലാത്ത ഷുഗറാണ്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഏതാ വാങ്ങണ്ടേ?
മൊത്തം കൺഫ്യൂഷനാണ് ഗൈസ്.
ഇതിൻ്റെ ഹാഫ് ഉണ്ട്, ഈ 820-ൻ്റെ.
ഇതിൻ്റെ ഹാഫ് ഉണ്ടോ? മാംഗോ ട്രഫിൾ
ട്രഫിളിൻ്റെ ഇല്ല, ഫെറോറിൻ്റെ ഹാഫാണോ ഇത്?
Irish coffee. ആ
പിന്നെന്താ,
ഗൈസ്, എല്ലാം വെരി വെരി ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സ് ആണ്.
സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഹാഫ് ഉണ്ട്.
ഇതിൻ്റെ ഹാഫ് ഉണ്ടോ?
ആ,
ഓ, മോസ്റ്റ് ആയിട്ട് എന്തായാലും
അത് രസമുണ്ട് സ്പാനിഷ്.
ഇതല്ലേ ഗൈസ്. ഇത് കണ്ടത് ഒറിജിനൽ മാംഗോൻ്റെ എസൻസ് ആണ് ഗൈസ് പറഞ്ഞത് കേട്ടോ. എവിടെ പോയാലും ഇന്ത്യൻ മമ്മാണ്.
അതല്ല, കയ്യിലിരിപ്പ് അതുപോലെയാണ് കഴിച്ചത് ഞങ്ങളുടെ. അതുപോലെ അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
ഇല്ല, ഭാഗ്യമുള്ളതെന്നില്ല കേട്ടോ.
ഞാൻ ഈ കേക്ക് എടുത്തിട്ട് നല്ല തിന്നാലും നനച്ചു അവരൊന്നും നിങ്ങൾ കൊണ്ടുപോയി പറയും.
ഭയങ്കര ഭാഗ്യം. അമ്മേ, ആ ചേട്ടാ, ഇവിടെ പാത്രം കഴിക്കുന്ന സ്ഥലം എവിടെയാ? കേക്കിന്റെ ഡിഷൊക്കെ വാഷ് ചെയ്യുന്ന സ്ഥലം എവിടെയാ? അത് കാണിച്ചു
അതന്നെ, എന്തായാലും തിന്നു, ഇനി രക്ഷയില്ല.
എന്താ എന്നിട്ട് ചെയ്യുന്നത് അമ്മേ?
ഇതെടുക്കാനാ ഗായ്സ്. അപ്പം നമ്മൾ വലിയൊരു ട്രബിളിനെ വാങ്ങാൻ വേണ്ടി പോവാണ്. ചോക്ലേറ്റ് ട്രബിൾ, ട്രബിൾ അല്ല കേട്ടോ, ട്രഫിൾ.
ചോക്ലേറ്റ് ട്രഫിൾ
എനിക്ക് ട്രബിൾ കേട്ടോ, ട്രബിൾ ട്രഫിൾ ഏകദേശം കാണാൻ ഗായ്സ് ലുക്കൊന്നുമില്ല എന്ന് വെച്ച് നിങ്ങൾ ചെറുതായി കാണുമൊന്നും വേണ്ട.
ചെഫ്.
ആള് ഭീകരനാ, വെരി ടേസ്റ്റിയാണ്.
വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചാലറിയാം എന്താ അവസ്ഥ.
കണ്ടാൽ തന്നെ അറിയാം ചോക്ലേറ്റിൽ മുങ്ങി കിടക്കുന്ന ആളാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്കിപ്പോൾ എടുത്തോണ്ട് ഓടാൻ തോന്നുന്നുണ്ട്. ഇവിടെ നമുക്ക് എടുത്തോണ്ട് ഓടാം. ഇതെടുക്കാം.
എന്താ എഴുതണ്ടേന്നാ? ഹാപ്പി ബർത്ത്ഡേ മമ്മീന്നാ. ആ, ഹാപ്പി ബർത്ത്ഡേ മമ്മി. നമ്മുടെ ഡയലോഗ് കേട്ട് അവർക്ക് ചിരി പിടിച്ചു വെക്കാൻ പറ്റില്ല. നമ്മുടെ അടുത്ത് നിന്ന് ആരെങ്കിലും ചിരിച്ചു. നമുക്ക് ഇവിടെ ഇരിക്കാം. ഞാൻ കണ്ടിട്ടുള്ളൂ, ഞാൻ ഇരുന്നിട്ടില്ല കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ വീഴുമെന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ടല്ല, അത് വേറെ കാര്യം.
ആ, അത് മനസ്സിലാവുന്നുണ്ട്.
ചിരി വന്നിട്ടില്ലേ? ഗൈസ്, ഈ ചിരി വരുമ്പോ ഉണ്ടല്ലോ പിടിച്ചു വെക്കുന്ന കാണാൻ നല്ല രസമാണ്.
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ.
അതെ, ഇതിന് വെയിറ്റ് ഇല്ല അമ്മ, ഞാനോർത്ത് വെയിറ്റ് ഉണ്ടാവുന്നത്. എന്നാൽ പിന്നെ എന്നെ പിടിച്ചു വെച്ചേരെ. വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഴാൻ പറ്റുക. അപ്പം നമ്മളങ്ങനെ ചോക്ലേറ്റ് ട്രഫൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കേക്കിൻ്റെ ഒത്തിരി ഉണ്ടല്ലേ പിക്ചേഴ്സൊക്കെ ഉള്ള കണ്ടോ ഗൈസ്, അടിപൊളി. അപ്പോൾ കുറേ നമുക്ക് അടിപൊളി പിക്സൊക്കെ നമുക്ക് ഇവിടെ നിന്നിട്ട് എടുക്കാം കേട്ടോ. വാവ് ഗൈസ്, നോക്കട്ടെ. ആ ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്കിൽ നെയിം എഴുതി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് ഈ കേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. വാവ് ഗായ്സ്, അപ്പോൾ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മളിനി കേക്ക് കട്ട് ചെയ്യണം, നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കേക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്തായാലും നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പം
ട്രൈ ചെയ്ത് ഞങ്ങൾ ട്രബിളാവും.
അതെന്താ പേടിപ്പിക്കുന്നത്? ഇല്ല കേട്ടോ, ഫസ്റ്റ് ട്രൈ ചെയ്ത് നമ്മൾ ഒരിക്കലും ട്രബിളൊന്നും ആവാൻ വേണ്ടി പോകുന്നില്ല. എന്തായാലും നമ്മൾ ടേസ്റ്റ് ചെയ്യാം. അപ്പം ഇവിടെ കണ്ടില്ലേ ഓരോ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ വരുമായിരുന്നെങ്കിൽ നമുക്കവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കേക്ക് തന്നേനെന്നാണ് പറഞ്ഞത്. പക്ഷേ ബർത്ത്ഡേ എന്നായിപ്പോലെ. അപ്പം നമുക്കിനി മമ്മേൻ്റെയും വാവാറ്റേൻ്റെ ഒക്കെ ബർത്ത്ഡേക്ക് നമുക്ക് ഇവിടെ ഒന്ന് കേക്ക് എടുത്താലോ?
യെസ്, നിക്ക് ട്രബിൾ ആവോ ഇല്ലയോ നോക്കട്ടെ.
മോസ്റ്റ് കേക്ക് ഇവിടുന്ന് വാങ്ങാം. അയ്യോ സത്യം, ട്രബിൾ ആവുമല്ലോ, നമുക്ക് നോക്കണം. അതെ അതെ. അപ്പം നമുക്ക് ഫസ്റ്റ് അമ്മച്ചീൻ്റെ കേക്കിലൂടെയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ,
അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് വന്ന്
നല്ലതല്ലെങ്കിൽ പാകത്തുന്ന വിളക്കം പ്രശ്നമാകും.
പ്രശ്നമാകും. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പറയും അല്ലേ ഗൈസ്?
അതെ ഗൈസ്,
യെസ്. കണ്ടോ ഗൈസ്, മമ്മ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ പ്രേതക്കോലാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല രസമാണ്. വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ ഒരുങ്ങിയാലോ അയ്യോ കാവിൽ നിന്ന് ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണെന്ന് തോന്നും.
അല്ലെന്ന് തോന്നാൻ
പുറത്തേക്ക് ഇറങ്ങിയ ഒരു വെയിലുണ്ട് നമ്മളേക്ക് പിന്നെ മമ്മയുടെ കോളം ഇങ്ങനെ. ഇവിടെ കപ്പ് കേക്ക്സിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് ഗൈസ് ഞാനിത് ശ്രദ്ധിച്ചില്ല. കപ്പ് കേക്ക്സ് മാത്രമല്ല, ഇത് നമ്മുടെ ചോട്ട ചോട്ട ബർഗേഴ്സും സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇത് കണ്ടോ, അതന്നെ ഇതിന് ഒരെണ്ണത്തിന് 40 റുപ്പീസാണ്.
ഇപ്പോഴാണ് ഗൈസ് കണ്ടത്. ഇത് 40, ഇതൊക്കെ 40.
ഇതിനൊക്കെ 40 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ഓരോന്ന് chicken സ്ലൈഡറോ?
Chicken slider, slider use by today already എഴുതിയിട്ടുണ്ട്.
വാ, സ്ലൈഡർ കാണുന്നില്ലല്ലോ. പക്ഷേ യൂസ് ബൈ ടുഡേ. ആ കണ്ടോ, എക്സ്പയറി ഡേറ്റ് അടക്കമുണ്ട്.
എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
യെസ്. നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി കുഞ്ഞിതാണ് നമ്മൾ കഴിക്കുന്നതെങ്കിലും അത് നല്ല രുചിയോടെ കഴിക്കണം. അല്ലാതെ വെറുതെ എന്തെങ്കിലും തിന്നിട്ട് കാര്യമില്ല അല്ലേ? എന്ത് കഴിച്ചാലും നല്ല ടേസ്റ്റിക്ക് കഴിക്കണം.
എന്നിട്ട് കാര്യമില്ല.
അതന്നെ. അപ്പോൾ ഇത് ടേസ്റ്റി ആണോ ട്രബിൾ ആണോ നമുക്ക് കേക്ക് കഴിച്ചാലാണ് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് കേക്ക് കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. പക്ഷേ ഇപ്പം കഴിക്കാൻ പറ്റില്ലല്ലോ, വീട് ചെന്ന് കേക്ക് കട്ടിയട്ടെ പോട്ടറാ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കേക്ക് അവർ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നേ. അപ്പൊ നമുക്ക് ബില്ല് ചെയ്യാം.
എന്താ?
അയ്യോ, എടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല, എടുത്തോ.
എന്ത് കറക്റ്റാ?
ഗൈസ് നോക്കണ്ട, അവർക്ക് ഷൈയാണ്.
അല്ലല്ലല്ല, എൻ്റെ സീരിയസ് മുഖം വന്നു ടെൻഷൻ.
അതാ യൂട്യൂബിന്റെ
യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഓൾറെഡി ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
എന്ത് ചെയ്യാനാ ഗൈസ്, എവിടെ പോയാലും ഫാൻസ്. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യും. നമ്മളെ ഇൻസ്റ്റയിൽ നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവരാന്ന് പറഞ്ഞേ. പക്ഷെ ഇവിടെ ഉള്ള ഒരു ചേട്ടനറിയുള്ളൂ, വേറെ ചേട്ടനറിയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫാൻസ് ആവാൻ താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് പേടിക്കണ്ട.
എല്ലാവർക്കും എന്നെ മതി, എൻ്റെ ഈ സ്റ്റൈൽ, എൻ്റെ ബോഡി, എൻ്റെ തൊപ്പിൻ്റെ ഉള്ളിൽ മുടി
അതെ അതെ അതെ, തൊപ്പിനുള്ള ചർച്ച മൂടിയല്ല ഞാൻ ചോദിച്ചത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഉണ്ട്, എനിക്ക് കേൾക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ കേക്ക് ചെയ്താ
മനസ്സിലാവുന്നില്ല കേക്ക്. നമ്മളിവിടുന്ന് ഇവർക്ക് വിടാൻ തോന്നുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഇരുന്നോളൂ.
ഇവിടെ ഇരിക്കാലോ. അതെ സത്യം.
ഒരു പായും തലേനെ കിടന്നുറങ്ങിക്കോളാം.
എന്താണ് പറ്റിയത്? എന്താണ് പറയുന്നത്?
വാവ്, തൊപ്പി മനുഷ്യത്തി.
ഗൈസ്, അങ്ങനെ നമ്മൾ ബില്ല് ചെയ്തു. നമ്മുടെ കേക്ക് ഇതാ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ പോവാണ്.
യാ,
അപ്പം നമ്മളിതിനെ കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുന്നതാണ് അല്ലേ?
നിങ്ങളെല്ലാവരും വരും എന്നിട്ട് അല്ലേ?
അതെ, ഞാൻ പോട്ടെ. ശരി,
ടാറ്റാ.
ഓക്കെ. അങ്ങനെ കേക്ക് നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ വാങ്ങി ഗൈസ്.
അതെ, വീണ് പോയി.
അപ്പം നമ്മളിനി ഓൺ the way പോവാണ്. അതെ അതെ, വാതിൽ തുറന്നോ. സത്യം നമ്മൾ
ബലി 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 ബാഹുബലി. അമ്മേ അമ്മേ,
ഗൈസ്, ഞാൻ
യുദ്ധാണ് ഗൈസ്.
അതെ, നമ്മൾ യൂത്താണ്. അമ്മേ, അങ്ങനെ വാങ്ങണ്ടെന്ന് വിചാരിച്ച സാധനം നമ്മൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
My God. Nick Nick Nick. Yes, വാ, യാ
എന്താണ് നടക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു അടിപൊളി കേക്കൊക്കെ വാങ്ങി നമ്മളിനി ഓൺ the way നമ്മള് വീട്ടിലേക്ക് പോവാണ്.
യാ, അതെ,
നടന്നു പോകാനാണോ?
നടന്നു പോകുന്ന എന്താ ചെയ്യാ? അമ്മച്ചീനെ കൊണ്ടേ.
അതെ,
എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ബർത്ത്ഡേ ആളില്ല. എവിടെ ബത്തേരി?
അതാ
അത് പോസ്റ്റ് ആവും. അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്.
Yes, യാ.
Let's go. എന്റെ ഗായ്സ് ഒന്നും പറയണ്ട, സുൽത്താൻ ബത്തേരിക്ക് മഴ ഇതേ തകർത്ത് പെയ്തോണ്ടിരിക്കുന്ന ഒന്നൊന്നര മഴയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അമ്മച്ചിക്ക് ഒരു നൈറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷോപ്പിൽ കയറി. അപ്പൊ നമ്മൾ അമ്മച്ചിക്ക് ഒരു നൈറ്റി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്മച്ചി ബർത്ത്ഡേക്ക് ആ നൈറ്റി ആയിരിക്കും ഗായ്സ് ഇടുക. ദൈവമേ, ഇതെന്നാ മഴയാന്നുണ്ടോ എന്റെ ഗായ്സേ. മോസ്റ്റ് മഴ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് മഴയാണ് പെയ്തോണ്ടിരിക്കണേ. അയ്യോ ഭയങ്കര മഴ.
നമ്മൾ മുഴുവൻ നനഞ്ഞു പോവും. എൻ്റെ ഈശ്വര, ഭയങ്കര മഴയാണ്. അമ്മേ, ചാറ്റിലടക്കം അടിക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഇതെപ്പോഴാ നിൽക്കാന്നറിയില്ല കേട്ടോ. ഗായ്സ്, അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ നമ്മൾ അമ്മേനെ അമ്മച്ചീനെയും കൂടെ ഓട്ടോയിൽ ബസ് സ്റ്റാൻഡിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പൊ നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോകണം. Guys, Dayana വിളിച്ച് ഹോൺ അടിച്ചിട്ട് പോകുന്നു. ധൈര്യമായിട്ട് നമ്മളോട് വന്ന് മിണ്ടണം, അല്ലാതെ വെറുതെ ഹോൺ അടിച്ചിട്ട് ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളിതേ നമ്മുടെ ചേട്ടൻ നമ്മളെ ചിക്കൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോയി അടുത്ത മഴ വരുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലെത്തണം. ബത്തേരി മൊത്തത്തിൽ വെള്ളത്തിലായി ഗായ്സ്, മൊത്തത്തിൽ വെള്ളത്തിലായി.
സത്യം
ഇതൊന്നും അല്ലായിരുന്നു, നമ്മൾ പുഴയെ കൂടിയാണ് നമ്മൾ നടന്നു വന്നോണ്ടിരുന്നേ.
സത്യം. ഷൂവും ജീൻസൊക്കെ നനഞ്ഞു.
രക്ഷയില്ലായിരുന്നു സത്യമായിട്ടും. അപ്പം നമുക്ക് വേഗം ഇത് വാങ്ങിയിട്ട് നമുക്ക് പോവാട്ടോ. മോസ്റ്റാണോ?
മോശമാണ്.
എടാ പോടാ.
അടാ ആടാ. അപ്പോൾ ആകാംക്ഷ ഭരിതയായി Dayana ചിക്കൻ വാങ്ങാൻ നിൽക്കുന്നു.
മണ്ടന്മാരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും. കൊട കണ്ടോ?
നീങ്ങി നിൽക്കുങ്ങോട്ട്.
ഞാനങ്ങനെ ചേട്ടൻ നമ്മളടുത്ത് 200 റുപ്പീസാണ് ഗൈസ് എടുത്തുള്ളൂ.
10 എടുത്തില്ല കേട്ടോ.
നമ്മളെപ്പോഴും വാങ്ങുന്ന കടയായതുകൊണ്ടായിരിക്കും.
അതെ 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 അതെ, നമ്മുടെ സ്വന്തം ചിക്കൻ കടയാണ് കേട്ടോ അത്.
അതെ, നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഗൈസ് ഇങ്ങനെയൊക്കെ വൈബാക്കണം, മനസ്സിലായില്ലേ?
അതെ അതെ, അല്ലാതെ കുഴപ്പമില്ലല്ലേ?
ആ ഷോപ്പറില്ലാത്തതുകൊണ്ടല്ല.
ആ ആ വൈബിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ,
ഇതിനകത്ത് നമ്മുടെ ഓടിയന്റെയും മത്തി.
പൂച്ചക്കുട്ടന്മാരുടെ മത്തിയാണ് ഗൈസ്.
യാ, ഇത് നമ്മുടെ ചിക്കൻ.
അപ്പൊ ഇത് നമ്മുടെ ചിക്കനാണ്. ഇത് തന്നെ നമ്മുടെ കൊട.
യെസ്,
ഷോപ്പറില്ലാത്തതുകൊണ്ട് ഞാൻ നനഞ്ഞു കേട്ടോ. ഇനി നോക്കട്ടെ ഗൈസ്.
കേക്ക് എൻ്റെ കയ്യിലാണ്, അതാണ് മോസ്റ്റ് പേടി.
അതെ അതെ, അതാണ് മോസ്റ്റ് പേടി.
ഇനിയിപ്പോ ഇവിടുന്ന് ഇന്റർനാഷണൽ ട്രാഫിക്കിൽ നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. വാവ്,
നമുക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാം കേട്ടോ.
യാ,
അടുത്ത മഴ പെയ്യോ ഗൈസ്?
അറിയില്ല, നിങ്ങൾ കമന്റ് ചെയ്യ. അതിനു മുമ്പേ നമ്മള് ആ അതെ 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 അതെ, പ്രവചനം.
വീട്ടിലെത്തി കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് കമന്റ് ചെയ്യുന്നു, ആ നാളെ മഴ പെയ്യും. അതെ അതെ,
വെയിലാണ് കേട്ടോ, വെയിലാ.
വെയിലെ കാര്യാക്കണ്ട, പറ്റിക്കാൻ വരുന്നയാ.
അത് തന്നെ, അനുഭവം ഗുരു.
അതെ അതെ അതെ,
അമ്മേ, ആ
വേഗം പോവാം. ഗൈസ്, പങ്കനില്ലാത്തോണ്ട് നമ്മൾ ബർഗർ വാങ്ങിയില്ല.
അത് തന്നെ.
നമ്മൾ ബർഗറിന്റെ മണം അടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
യെസ്, മണം കഴിച്ചു.
അതെ, മണം കഴിക്കണ്ടേ. അങ്ങനെ നമ്മുടെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ബസ് ഉണ്ട് കേട്ടോ, ബസ്. അപ്പൊ നമുക്കിനി അവരെ കണ്ടുപിടിക്കണം. വാ,
മടുത്തില്ലേ?
മടുത്തോന്ന് ചോദിച്ചു. നമ്മൾ എന്തോരം നടന്നു എൻ്റെ വാവാറ്റെ. ബത്തേരി അങ്ങ് മോള് മുതൽ ഇങ്ങ് താഴെ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തന്നെ.
സത്യം. സ്റ്റുഡിയോയിൻ്റെ അവിടെ തൊട്ട്.
എപ്പോ പുറത്തിറങ്ങിയാലതെ
എന്താണെന്നറിയോ മോസ്റ്റ് പ്രോബ്ലം? ഒരു കട ഇവിടെയാണെങ്കിൽ
അടുത്ത കട വേറെ സ്ഥലത്തായിരിക്കും.
അതെ, 100 കിലോമീറ്റർ അപ്പുറമായിരിക്കും ഗൈസ്. അതാണ് മെയിൻ റീസൺ.
അതന്നെ. അപ്പൊ നമ്മളങ്ങനെ കൈ നിറച്ച് സാധനങ്ങൾ വാങ്ങി.
അപ്പോൾ നമ്മുടെ KSRTC ബസ്സൊന്നും കാണുന്നില്ല കേട്ടോ.
അതന്നെ. പക്ഷെ നമ്മുടെ ഫേവറേറ്റ് ബസ്സാണെന്ന് നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. അപ്പൊ കൈ നിറച്ച് സാധനങ്ങൾ വാങ്ങി നനഞ്ഞ കുടയും കൊണ്ട് നമ്മൾ
അതെ അതെ അതെ. കൊടയുമായി Dayana ദാ നടിക്കുകയാണ്.
ഇത് അവർ രണ്ടും ഡാഷ് പോയി അണ്ണനെ പോലെ നിൽക്കുന്നു ഇരിക്കുന്നുണ്ട്.
വാവ്.
നോക്കി വെക്കാം.
അമ്മേ, ഏതോ പള്ളി ചിരിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലായിരുന്നു ഷോപ്പർ എടുക്കാൻ?
ആര് പറഞ്ഞെന്ന് കണ്ടോ ഗൈസ്, എങ്ങനെ തള്ളാം എന്നാണ് നമ്മുടെ മമ്മ ചിന്തിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ? ആ,
ഈ വന്നിട്ട് വെച്ചാൽ ലീക്ക് അടിക്കുമോ?
മറ്റേ കവർ തന്നെ വെക്കേണ്ടി വരും.
ഏത് കവറില്?
അല്ല, ആ കവറിൽ വെച്ചോ, സാരില്ല.
കുറച്ച് ബിസി. കയറിക്കോ കയറിക്കോ ഗൈസ്. ഇവിടെ വാനമ്പാടിയാണ്, മറ്റേ സ്ഥലത്ത് സെൻറ്റ് മേരീസിലാണ്. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം ഗൈസ്. ബോർഡെല്ലാം നോക്കിയിട്ട് ആ അവിടെയൊക്കെ ലേഡീസുകളാ, അപ്പോൾ കുഴപ്പമില്ല.
ഇവിടെ ഇരുന്നാലോ? ഇവിടെ ഇരിക്കണ്ട, കാല് നല്ല രസമാണ്.
ആ അവിടെ ഇരിക്കാം. അമ്മേ, ഇപ്പോഴാണ് എനിക്ക് ഭയങ്കര സമാധാനമായത്. പറ്റേ ഹായ് സമാധാനം.
കുറച്ച് നീങ്ങടാ.
ഗൈസ് ഇരിക്കല്ലേ.
ദൈവമേ, എൻ്റെ കയ്യിൽ മിക്കവാറും ചമ്മന്തി ആവും.
കേക്ക് ചമ്മന്തിയാക്കിയോ? അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൽ ആരും ഇല്ലാതെ അവരെ മുമ്പിലിരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൺ the way guys വീട്ടിലേക്ക് പോവാം ഗൈസ്. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞ് നമ്മളിത് കേക്കൊക്കെ സൂക്ഷിച്ചുകൊണ്ട് അനക്കാതെ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മച്ചി മാറ്റൊക്കെ ബാക്കിൽ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ അടുത്ത നെക്സ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം അല്ലേ അമ്മച്ചി? അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് ഗൈസ്, അതെ സമയം അമ്മേ ഇപ്പോൾ പോയത് സമയം ഞാൻ പറയാം എത്രയായിരുന്നു.
നനഞ്ഞു കുളിച്ച്.
മറ്റേ എൻ്റെ വാച്ചും ചത്തു. സമയം എത്രയായിട്ടേ
ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും.
ഗായ്സ്? സമയം 4 മണി ആയിട്ട്. നോക്കി ഇങ്ങോട്ടേക്കൊക്കെ നല്ല പെരു മഴയായിരുന്നു. ബത്തേരിക്ക് തന്നെ എത്രയും മഴ പെയ്തെങ്കിൽ ആലോചിക്കും. 4:23 ആയിട്ടോ സമയം. അമ്മേ, അപ്പൊ കുട്ടിസാ കുട്ടിമണ നമ്മളിത് വെയിറ്റ് നിന്ന് കരഞ്ഞു.
അയ്യോടാ, അയ്യോ.
എവിടെയായിരുന്നു ചോദിക്കുന്നത്?
അതെ അതെ, ഇതാ കേക്ക് കൊണ്ടുപോയിക്കോട്ടോ. അപ്പൊ ഗായ്സ് നമ്മളപ്പം കേക്ക് കട്ട് ചെയ്യുന്നോണ്ട് നെക്സ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. ഇപ്പം മൊത്തം ടയേർഡായിട്ടുണ്ട്. അപ്പൊ നമ്മള് സെറ്റായിട്ട് ഓടി വരാട്ടോ. കുട്ടിച്ചനേ എന്താണ് കുട്ടാ? അപ്പം നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യും കേട്ടോ ഗായ്സ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കേക്ക് കട്ടിങ് വീഡിയോയിലൂടെ കാണാം ഗായ്സ്.